ഇവിടം വരെയും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ അതിൻ്റെ അടിവശം. Welcome back to your channel. ഇത് ഞങ്ങളുടെ വീട്ടിലെ മഞ്ഞളൊക്കെ ഒന്ന് കിളച്ചു. അങ്ങനെ നമ്മുടെ കുഞ്ഞുണ്ണി അവിടെ നിന്ന് മഞ്ഞൾ വറുക്കുന്നത് കണ്ടു. പണ്ടൊക്കെ നമ്മുടെയൊക്കെ കുഞ്ഞിലെ ചെയ്ത ഇതുപോലെ തന്നെ കണ്ടോ, കുഞ്ഞുണ്ണി ചാകമൊക്കെ എടുത്ത് മഞ്ഞളൊക്കെ വറുക്കുന്നു. ഓ very good very good. പിന്നെ നമ്മുടെ ആലുമോളുണ്ട് കൂടെ കണ്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് കൊല്ലമായി പഴയ മൂട് മഞ്ഞളാണേ.
മാറ കിളയ്ക്കുന്നതിനകത്ത് പോവല്ലേ, തലേ കൊള്ളും, കളഞ്ഞാൽ കാണത്തില്ല.
അത് ഗൈസ്, ഒരു മഞ്ഞൾ കിളച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലെയാണ് വരുന്നത്.
മാറിയിരിക്കുന്നു, കളിക്കുന്നത് നമ്മൾ മാറി.
കണ്ടോ, കാണാം, ഒരു മഞ്ഞളിൻ്റെ ഒരു മൂടാണ് കണ്ടോ. അതാണ് ഒരു മഞ്ഞളിൻ്റെ മൂട്. അത് കിളയ്ക്കുമ്പോൾ ദാ ഇതുപോലെ കിട്ടും കണ്ടോ. ഇഞ്ചി കിളച്ച് കിട്ടുന്ന പോലെ കിട്ടും. നല്ല ഒറ്റയൊരു മഞ്ഞളാണ്. ഇങ്ങനെ നമുക്കിങ്ങനെ ഇളക്കി മണ്ണൊക്കെ കൊത്തി പറക്കിയെടുക്കണം. ഞാൻ ഈ മഞ്ഞൾ കിളച്ചപ്പോൾ കണ്ട് റിയലൈസ്ഡ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. സയൻറ്റിഫിക്കായിട്ടൊന്നുമില്ല, ഞാൻ റിയലൈസ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് കണ്ടോ, ഈ മഞ്ഞൾ ഇങ്ങനെ കണ്ടോ, ഇത് പഴയ മഞ്ഞളാണ്. അപ്പോൾ പഴയ മൂട് ഇതുപോലെ അളിഞ്ഞു പോകും. ഇതൊക്കെയാണ് പുതിയതായിട്ട് കിളിച്ച് വരുന്നത് കണ്ടോ. ഇത് പുതിയതായിട്ട് കിളിച്ച് വന്നത്. പക്ഷേ ഏതാണ്ട് ഇത് കണ്ടോ, പഴയ ഞാൻ നിന്ന് ആദ്യത്തെ മൂട് ഇതുപോലെ ഇതാവും. പിന്നെ ഏതാണ്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മളിതൊക്കെ സമയത്ത് കിളച്ചില്ലെങ്കിൽ ഇതാണ്ട് ഇതുപോലെയൊക്കെ ആവേ കണ്ടോ, ഇങ്ങനെ അഴുക്കായി പോകും. പിന്നെ ഇതൊന്നും അല്ലാതെ ഞാൻ കണ്ടുപിടിച്ച വേറൊരു കാര്യമുണ്ട്. എല്ലാവരും പറയും മഞ്ഞൾ ചണ്ണയായി പോവും ചണ്ണയായി പോകുമെന്ന്. ഞാനത് സത്യം പറഞ്ഞാൽ വിശ്വസിച്ചിട്ടില്ല. ഇത് കണ്ടോ, ഞാൻ റിയലൈസ് ചെയ്തതാണ്. ഇതൊരു മഞ്ഞൾ, ഒരു മൂട് മഞ്ഞളിൻ്റെ ഇതാണ്, തണ്ടിൻ്റെ ബാക്കിയാണ്. പക്ഷേ ഇത് കണ്ടോ, അതിൻ്റെ ബാക്കിയായിട്ട് വന്നപ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, വൈറ്റ് കളറിൽ വന്നേക്കുന്നത് കണ്ടോ. അത് ചണ്ണയായി മാറുന്നു എന്ന് ഞാൻ റിയലൈസ് ചെയ്യുവാണ്. കാരണം അതാ ഇത് മഞ്ഞളിൻ്റെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ സംഭവം കിട്ടി. അപ്പം ഞാൻ കരുതി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇനി ചണ്ണ കിളിച്ച് വന്നതായിരിക്കും, ഇടയ്ക്ക് ചണ്ണ കിളിച്ച് വന്നതായിരിക്കും എന്ന് ഞാൻ കരുതി. ഞാനത് അംഗീകരിച്ചില്ല. അപ്പം അംഗീകരിക്കാതിരുന്ന് ഇങ്ങനെ നമ്മൾ ഈ മഞ്ഞൾ പറക്കുമല്ലോ, അങ്ങനെ മഞ്ഞൾ പറക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഏതാണ്ട് ഇങ്ങനെ ഒരു സംഭവം കിട്ടി. ഇങ്ങനെ കണ്ടപ്പം ഞാനതങ്ങ് വിശ്വസിക്കാമെന്ന് തീരുമാനിച്ചു. കണ്ടോ, ഇത് ഈ മഞ്ഞളാണ്. മഞ്ഞളിൻ്റെ ഇത് ബാക്കി ഇത് ഞാൻ ഞുള്ളി നോക്കിയതാണ്, ഇത് കണക്ഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയേ. അത് ഇടയ്ക്ക് മിക്സ് കയറി നിൽക്കുമോ എന്ന് അറിയാൻ വേണ്ടി. അപ്പം നോക്കിയപ്പോൾ ദാണ്ട് കണക്ഷൻ ഉണ്ട് കണ്ടോ, ഒറ്റ കണക്ഷനാണ്. കണക്ട് ചെയ്ത് അതിൻ്റെ അതിൻ്റെ ബാക്കിയായിട്ട് വന്ന് ഇങ്ങനെ വന്നു കണ്ടോ. അപ്പം ഞാനത് വിശ്വസിക്കുന്നു, മഞ്ഞൾ ചണ്ണയായി മാറും.
നിങ്ങൾക്കും ഇതുപോലെ മഞ്ഞളിനെ പറ്റിയുള്ള എന്തെങ്കിലുമൊക്കെ രസകരമായ സംഭവങ്ങൾ അറിയാമെങ്കിൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ മഞ്ഞൾ ശരിക്കും ചണ്ണയായി മാറുന്നുണ്ട്. ഞാനിപ്പം അങ്ങനെ കണ്ടൊരു സംഭവം ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് എല്ലാവരും പറയുന്നു മഞ്ഞൾ ചണ്ണയാവുന്നു. അപ്പം ഇങ്ങനെ ആകുമായിരിക്കാം. മേ ബി ഇതുപോലെ മഞ്ഞ കളറുള്ള മഞ്ഞൾ അതുപോലെ വെളുത്തിനി അടുത്ത പ്രാവശ്യം വെള്ള കളറിൽ വരുമെന്ന് എനിക്കും തോന്നുന്നുണ്ട്. എനിക്കതിനെപ്പറ്റി കൂടുതലറിയത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവർ, നല്ല രീതിയിൽ അറിയാവുന്നവരൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തും നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങളൊന്ന് എല്ലാവരുമായിട്ട് പങ്കുവെക്കുകയൊക്കെ ചെയ്യണേ. എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ് ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ അതുകൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ, ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye, see you soon.